കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്സ്. വാർത്താ സമ്മേളനം നടത്തി യൂത്ത് കോൺഗ്രസിനെ അപമാനിക്കാനുള്ള ശ്രമം കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ്സ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന് വിജയസാധ്യതയില്ലെന്ന് യൂത്ത് കോൺഗ്രസ്സ് അഭിപ്രായം പറഞ്ഞത് പാർട്ടി ഫോറത്തിലാണ് ഉന്നയിച്ചത്. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ രണ്ട് തവണ പരാജയപ്പെട്ട തോമസ് ഉണ്ണിയാടനെ വീണ്ടും പരീക്ഷിക്കരുതെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. ഇരിങ്ങാലക്കുടയിൽ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്ന രീതി തുടങ്ങിവെച്ചത് കേരള കോൺഗ്രസാണ്. പത്തു വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടന എന്ന നിലയിൽ നിരന്തര സമരങ്ങളുമായി തെരുവിലാണ് യൂത്ത് കോൺഗ്രസ്സ്. കോവിഡ് പ്രളയകാലത്തൊക്കെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി യൂത്ത് കോൺഗ്രസ്സ് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും കാണാത്ത ഏതാനും ചില വ്യക്തികളെ യൂത്ത് ഫ്രണ്ടിന്റെ പേരും നൽകി യൂത്ത് കോൺഗ്രസിന് നേരെ പറഞ്ഞു വിട്ടാൽ അഭിപ്രായം മാറുമെന്ന് തോമസ് ഉണ്ണിയാടൻ കരുതേണ്ടെന്ന് സനൽ കല്ലൂക്കാരൻ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാകണമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമെന്നും സനൽ കല്ലൂക്കാരൻ വിശദീകരിച്ചു. നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി, ഡേവിസ് ഷാജു, ഷിൻസ് വടക്കൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മാണാത്ത്, സഞ്ജയ് ബാബു, ശരത് ദാസ് കെ, ഷാൽബിൻ പെരേര, കെ എസ് യു ജില്ലാ നിർവാഹക സമിതി അംഗം ഗിഫ്സൺ ബിജു, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസഫ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഞങ്ങളുടെ വികാരം കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഇനി വീണ്ടും ഇവിടെ മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ വിജയസാധ്യത കുറവാണ് എന്നുള്ള വസ്തുതയാണ്. അത് ഞങ്ങൾ ഉന്നയിക്കുന്നത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ മോഹൻജി ഇവിടെ വേറെ ഒരു ആവശ്യമായി വന്നപ്പോൾ ഞങ്ങളുടെ അസംബ്ലി കമ്മിറ്റിയുടെ തീരുമാനമുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ നേതൃത്വത്തെ അറിയിക്കണം എന്നുള്ള നിലയ്ക്ക്. ഇതിനു മുൻപും ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കെ പി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മോഹൻജിയോട് നമ്മൾ പറഞ്ഞു. ആ ഒരു പ്രസ്താവനയാണ് ഈ പത്രസമ്മേളനത്തിൽ ഇറക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോ യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസ്സ് ഇന്നും ഈ ഇരിങ്ങാലക്കുടയിൽ യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് യൂത്ത് കോൺഗ്രസ്സ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രവർത്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു, നമ്മൾ നമ്മുടെ നേതൃത്വത്തെ അറിയിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന സമീപിച്ചു. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, അദ്ദേഹം ഇന്നലെ അവരിന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നുള്ള കേസ്. നമുക്കറിയാം, ഇവിടെ ഇരിങ്ങാലക്കുടയിൽ റിബൽ സ്ഥാനാർത്ഥികൾ എന്നൊരു കീഴ്വഴക്കം തന്നെ കൊണ്ടുവന്നത് കേരള കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന സീറ്റുകളെ കേരള കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ബേബി ജോണിനെ തോൽപ്പിക്കാനായിട്ട് പി ടി ജോർജ് ചേട്ടൻ റിബലായിട്ട് നിന്നു. അതിനുശേഷം നിങ്ങളുടെയൊക്കെ സഹപ്രവർത്തകൻ ഷാജൻ ചക്കാലക്കനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് റോക്കി ആളുകാരൻ അദ്ദേഹം നിന്നു. അങ്ങനെ റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തി ഇരിങ്ങാലക്കുടയിലെ ഇങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കിയത് കേരള കോൺഗ്രസിന്റെ നേതൃത്വം.